മോനും പപ്പയും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. അപ്പൊ എന്തോ വീണ ഒച്ച കേട്ടിട്ട് ഞാൻ എന്താണോ വിചാരിച്ചിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് ഓടി വന്നപ്പോൾ ഈ പപ്പയും കൊച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഓടി ബാക്കിലേക്ക് ഓടി വന്നു. എന്നിട്ട് നോക്കിയപ്പോഴാണ് ഈ സാധനം ഇടിഞ്ഞു വന്നു എന്ന് പറഞ്ഞത്.
ഞാൻ പുല്ലിന് പോയേക്കുമായിരുന്നു. പുല്ലും കൊണ്ട് വരുമ്പോൾ ദേ ഇടിഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ അതിൻ്റെ അടിയിൽ പൊക്കോണ്ടേനെ, എന്തോ ഭാഗ്യം. രണ്ട് പശുക്കൾ തൊഴുത്തി കിടക്കണ്ട, അതിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ ഇത് ഇടിഞ്ഞ് കിടക്കണത്.
wadakkanchery നഗരസഭാ ഡിവിഷൻ 15-ൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയോട് ചേർന്ന് നിർമ്മിക്കുന്ന പെട്രോൾ പമ്പിന് വേണ്ടിയുള്ള സ്ഥലത്ത് നിക്ഷേപിച്ച മൺകൂനയാണ് ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ചത്. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ 20-25 അടി ഉയരത്തിൽ കല്ലുകെട്ടി ഉയർത്തി അതിൽ മണ്ണ് നിറച്ച് നികത്തിയ സ്ഥലമാണ് അതിശക്തമായ മഴയിൽ തകർന്നു വീണ് സമീപത്തെ വീട്ടിലേക്കും മറ്റും പതിച്ചത്. 4ഉം 8ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ ഉൾപ്പെടെ 4 പേർ അപകട സമയം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാക്കത്തുരുത്തിൽ വീട്ടിൽ KP വർഗീസിന്റെ വീട്ടിലേക്കും തൊഴുത്തിലേക്കുമാണ് വലിയ തോതിൽ മണ്ണും കല്ലും ഉൾപ്പെടെ തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ പതിച്ചത്. വർഗീസും മകൾ റെജിയും റെജിയുടെ 8 വയസ്സ് പ്രായമുള്ള മകൾ അനനയും 4 വയസ്സുള്ള ആദവും സംഭവ സമയം വീടിനകത്തുണ്ടായിരുന്നുവെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് റെജി പറയുന്നു.
ഈ മമ്മി എന്നും ഈ സമയത്ത് പുല്ലും കൊണ്ട് വരണതാ. ഒരു 5 മിനിറ്റ് മുമ്പാണെങ്കിൽ മമ്മി അതിൻ്റെ അടിയിൽ പെട്ടിട്ട് എന്തെങ്കിലും പറ്റിയേനെ, ഉറപ്പായ കാര്യം. ഭാഗ്യത്തിന് 2 മിനിറ്റ് കൊണ്ട് പുറകിലേക്ക് ആയത്, അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയേനെ.
കല്ലും മണ്ണും കോൺക്രീറ്റ് ഭീമുകളും ഉൾപ്പെടെ സമീപത്തെ റോഡിലേക്ക് പതിച്ച് വർഗീസിന്റെ വീടിന്റെ മതിൽ തകരുകയും സമീപത്തെ വൈദ്യുതി പോസ്റ്റ് തകരുകയും ചെയ്തിട്ടുണ്ട്. സമീപത്തെ കാലിത്തൊഴുത്തിലേക്ക് കല്ലും മണ്ണും ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. അപകടത്തെ തുടർന്ന് സമീപത്തുള്ള 4 വീടുകളിലുള്ളവരോട് മാറി താമസിക്കുവാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മേഖലയിലെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധത്തിലാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാവുന്ന പെട്രോൾ പമ്പിനെതിരെ ജനങ്ങൾ ജില്ലാ കലക്ടർക്കും wadakkanchery നഗരസഭയിലും വില്ലേജ് ഓഫീസിലും പരാതി നൽകിയിട്ടുള്ളതാണ്. ജനങ്ങളുടെ എതിർപ്പിനെ മറികടന്നാണ് സ്ഥല ഉടമ അനധികൃത നിർമ്മാണം നടത്തിയതെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ഞാൻ കെട്ടുമ്പോൾ അയാളോട് പറഞ്ഞു, ഇങ്ങനെ അയാൾ കെട്ടരുത് എന്നുള്ള കാര്യം അയാൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. വില്ലേജിലും സ്റ്റേഷനിലും എല്ലാ സ്ഥലത്തും പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് എൻക്വയറിക്ക് വന്ന് 2 പ്രാവശ്യം വന്ന് പോയി. വില്ലേജിൽ നിന്ന് വന്ന് പോയി. വില്ലേജ് ഓഫീസർ അയാൾ മിരട്ടി, പെർമിഷൻ തന്നില്ലെങ്കിൽ ഞാൻ മോളിൽ പോയിട്ട് മേടിക്കും, താൻ തൻ്റെ പണിയൊക്കെ എന്ന് പറഞ്ഞ ആളാണ് അയാൾ. അങ്ങനെ മിരട്ടിയിട്ടാണ് കൊടുത്തത്. അത് പറഞ്ഞ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുത്തത് എനിക്കറിയില്ല.
രണ്ടു പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റില്ല, ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് വില്ലേജിൽ നിന്ന് വന്നു. വില്ലേജിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറേ ഇത്ര അടുത്താണ് ഞങ്ങളുടെ വീട്, രണ്ട് കുഞ്ഞു മക്കളുണ്ട്, കുടിവെള്ളം ഇവിടെ ഉണ്ട്, താഴെയാണ്. ഈ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഈ ഇവിടുത്തെ വെള്ളമാണ് കുറേ ആൾക്കാർ കുടിക്കണത്, ഈ പരിസരത്ത് ഇവിടെ എൻ്റെ കിണറുള്ളൂ. ഇതൊക്കെ ഇവരോട് പറഞ്ഞു. അതെയോ, നിങ്ങൾക്ക് സമ്മതമല്ല അല്ലേ? ഇത് കേട്ടിട്ട് അവർ പോയേക്കാം. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും കൊണ്ട് പരാതി തരാൻ പറഞ്ഞു. ഇത് ഇവൻ്റെ നിൻ്റെ കയ്യിലല്ലേ തന്നുവിട്ടെ, കണ്ണൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട് ഞങ്ങളെല്ലാവരും കൊടുത്തു എഴുതി കൊടുത്തു വിട്ടു. പിന്നെ ഒന്നിനും വന്നിട്ടില്ല. അല്ലാണ്ട് ഈ മുതലാളി ഉടമസ്ഥൻ ഇവരാരും ഞങ്ങളോട് ഒന്നും ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
wadakkanchery നഗരസഭാ സെക്രട്ടറി നിർമ്മാണത്തിന് ലൈസൻസ് നൽകിയതായും പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് wadakkanchery വില്ലേജ് ഓഫീസ് അധികൃതരും wadakkanchery പോലീസും ഡിവിഷൻ കൗൺസിലർമാരായ KU Pradeep, Bushra Rasheed, block Congress president PG ജയദീപിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു. പെട്രോൾ പമ്പിന് വേണ്ടിയുള്ള അനധികൃത നിർമ്മാണം അധികൃതരുടെ ഒത്താശയോടെയാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാതെയുള്ള ഇത്തരം നിർമ്മാണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടിയും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധത്തിനും കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം PG Jayadeep പറഞ്ഞു.
ഇവിടെ വന്നപ്പോൾ ഒരു ദുരന്തമുഖത്ത് വന്നു നിന്ന പ്രതീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 10-30 അടി ഉയരത്തിൽ മണ്ണ് ഇട്ട് ഉയർത്തി സുരക്ഷാ മതിലൊന്നും കെട്ടാതെ ലൂസ് മണ്ണടിച്ച് വെച്ചിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് ആ മണ്ണ് ലൂസാവുകയും തള്ളി ഒരു ആളുകൾ താമസിക്കുന്ന വീട്ടിലേക്ക് മണ്ണും കല്ലും ബീമുകളും ഒക്കെ ചെന്ന് ചേർന്ന് അടിഞ്ഞു കിടക്കുകയാണ്. തലനാരിഴയ്ക്കാണ് ഒരു ജീവൻ നഷ്ടപ്പെടാത്തതെന്നാണ് എന്താ പറയുക, ദൈവഭാഗ്യം കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടില്ല എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഇരിക്കുന്ന ഇനി ജീവിക്കുന്ന ആളുകൾക്ക് സുരക്ഷാ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇവരെ വേറൊരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കേണ്ട സ്ഥിതിയിലേക്കാണ്. അത്രയ്ക്ക് ഇനിയും മണ്ണിടിയാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്.
VCV news, Vadakkanchery.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.